എല്ലാവർക്കും നമസ്കാരം. ഉടഞ്ഞുപോയ സ്വപ്നങ്ങളുടെ ചില്ലുകൾ പെറുക്കിക്കൂട്ടി കരഞ്ഞുകൊണ്ട് കാലം തീർക്കുന്ന കുറേ പേർ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലുണ്ട്. എന്നാൽ നിരാശയ്ക്ക് ജീവിതത്തെ വിട്ടുകൊടുക്കാതെ ഉടഞ്ഞ ചില്ലുകളിൽ നിന്ന് മനോഹരമായ ജീവിതം കെട്ടിപ്പടുക്കുന്ന കുറേ പേരെയും നമുക്ക് കണ്ടെത്താൻ കഴിയും. മനോഭാവങ്ങളിലെ വ്യത്യസ്തതയാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, a broken dream is not the end, is just the beginning of a new journey. പുതിയ യാത്രയ്ക്കുള്ള ഊർജവും സാധ്യതയും നിന്നിലുണ്ട്. തകർന്ന സ്വപ്നങ്ങളുമായിട്ട് കഴിയുന്നവരായിരുന്നു മാർത്തയും മറിയയും. കാരണം അവരുടെ ഏക പ്രതീക്ഷയും സ്നേഹവും ആശ്രയവുമായ സഹോദരൻ നഷ്ടപ്പെട്ടു. അവിടേക്കാണ് യേശു തമ്പുരാൻ എത്തുന്നത്. സഹോദരനെക്കുറിച്ചുള്ള സഹോദരിമാരുടെ തകർന്ന സ്വപ്നങ്ങൾക്ക് ക്രിസ്തു ജീവൻ കൊടുക്കുകയാണ്. അതുവരെ ലോകം കണ്ടിട്ടില്ലാത്ത പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള ഒരു മനോഹര ദർശനം ക്രിസ്തു ലാസറിൻ്റെ കല്ലറയിൽ വിരിയിക്കുകയാണ്. നമ്മുടെയൊക്കെ തകർന്ന സ്വപ്നങ്ങളുടെ ചില്ലുപാത്രങ്ങളിൽ നിന്ന് പുതിയ ആശയവും ആവേശവും പകരുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. അതിഥികൾക്ക് മുമ്പിൽ വീഞ്ഞു തീർന്നുപോയ ഒരു ഗൃഹനാഥൻ ഉടഞ്ഞ അഭിമാനവുമായി അവിടെ നിൽക്കുമ്പോഴാണ് അവസാനം വരെ മേൽത്തരം വീഞ്ഞ് സൂക്ഷിച്ച അഭിമാനത്തിൻ്റെ പടവുകളിലേക്ക് അവനെ കർത്താവ് കൈപിടിച്ചുയർത്തുന്നത്. നിരാശയുടെ കയങ്ങളിൽ നിന്ന് കർത്താവ് കരം തന്ന് നമ്മളെ വീണ്ടെടുക്കും. നമ്മുടെ സ്വപ്നത്തെക്കാൾ വലുതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സ്വപ്നം. അതിനായി നമ്മൾ നമ്മളെ വിട്ടുകൊടുക്കണം. ദൈവമേ, നിന്റെ ഹിതം പോലെ നടക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുവാനും അതിനുവേണ്ടി സമർപ്പിക്കുവാനും അതിനുവേണ്ടി ക്രിയാത്മകമായി പ്രവർത്തിക്കുവാനും നമുക്കൊക്കെ കഴിയട്ടെ. യിരെമ്യ പ്രവചനം 29-ാം അധ്യായം 11-ാം വാക്യം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അവ തിന്മയ്ക്കല്ല, നന്മയ്ക്കത്രേയുള്ള നിരൂപണങ്ങൾ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. യേശുവേ, ദാവീദപുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവമേ, നിന്റെ സ്നേഹം ഓരോ നിമിഷവും ഞങ്ങളിലേക്ക് പകരുന്ന ധന്യതകൾക്കായിട്ട് സ്തോത്രം.
ഞങ്ങളെക്കുറിച്ചൊരു പദ്ധതി നിനക്കുണ്ട്. അത് ഞങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനത്രയെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. എങ്കിലും ദൈവമേ, നിരാശയിലും വിഷാദത്തിലും അനേകർ അകപ്പെട്ടു പോകുന്നു. അവരെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാനസിക പ്രയാസത്താൽ തകർന്നിരിക്കുന്ന അനേകം മക്കൾക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ കരുണ കാണിക്കണമേ. തകർന്നും ദുഃഖിച്ചുമിരുന്ന ബഥാനിയിലെ ഭവനത്തിൽ നീ പ്രത്യാശയുടെ അനുഭവം വിതച്ചതുപോലെ തകർന്ന ഭവനങ്ങളിൽ പ്രത്യാശ പരിശുദ്ധാത്മാവിനാൽ അങ്ങ് വിതയ്ക്കണമേ. കർത്താവെ, നല്ല മനോഭാവത്തോടെ ജീവിതത്തെ സമീപിക്കുവാൻ ഞങ്ങൾക്കും ഇടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.